आज मैं आपकी अदालत में आया हूं, जनता की अदालत में आया हूं। आपसे पूछने के लिए आया हूं, क्या आप केजरीवाल को ईमानदार मानते हो कि गुनाहगार मानते हो? मैं दिल्ली की जनता से पूछना चाहता हूं, मैं देश की जनता से पूछना चाहता हूं कि क्या केजरीवाल ईमानदार है कि गुनाहगार है? दोस्तों, 2 दिन के बाद, आज से 2 दिन के बाद मैं सीएम की कुर्सी से इस्तीफा देने जा रहा हूं और मैं तब तक सीएम की कुर्सी पे नहीं बैठूंगा जब तक जनता अपना फैसला ना सुना दे।
ഡൽഹി മദ്യനയ കേസിൽ അകത്തായ അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങി രണ്ടാം ദിവസം തന്നെ ബിജെപിക്കെതിരെയുള്ള അടുത്ത അങ്കത്തിന് കച്ചകെട്ടിക്കഴിഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജി പ്രഖ്യാപിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് കെജ്രിവാൾ. കെജ്രിവാൾ മാത്രമല്ല, കേസിൽ അറസ്റ്റിലായ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും ഇനി മന്ത്രിസഭയിലേക്ക് തിരികെ വരണമെങ്കിൽ ജനം വീണ്ടും വോട്ടിടണം. എന്താണ് കെജ്രിവാളിന്റെ മനസ്സിൽ? ഇതാദ്യമായല്ല അഴിമതി വിരുദ്ധ ഇമേജും വിക്ടിം ഇമേജും കെജ്രിവാൾ ഉപയോഗിക്കുന്നത്. 2015-ൽ ആദ്യമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ അധികാരത്തിലേറി ലോക്പാൽ ബിൽ പാസാക്കാൻ ആവാതെ വന്നതോടെ രാജിവെച്ചും ഇതേ തന്ത്രം തന്നെയാണ് കെജ്രിവാൾ പയറ്റിയത്. ഇപ്പോൾ വീണ്ടും അതേ തന്ത്രം. പക്ഷേ ഒരു വ്യത്യാസം മാത്രം. പാർട്ടിക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ടെങ്കിലും മുഖ്യമന്ത്രി പദത്തിൽ തന്നെ ആണെങ്കിലും പക്ഷേ കെജ്രിവാളിന്റെ കൈകൾ കെട്ടിയിട്ടിരിക്കുകയാണ്. ജാമ്യത്തിൽ ഇറങ്ങിയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക കൃത്യങ്ങൾ ചെയ്യാൻ കെജ്രിവാളിന് നിയന്ത്രണമുണ്ട്. ഫയലുകൾ നോക്കാനോ ഒപ്പിടാനോ നയപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാനോ സാധിക്കില്ല. അങ്ങനെ റബ്ബർ സ്റ്റാമ്പായി ഇരിക്കാതെ അഗ്നിപരീക്ഷ നേരിട്ട് വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താനാണ് കെജ്രിവാൾ ലക്ഷ്യം വെക്കുന്നത്.
मैं जनता को निवेदन करना चाहता हूं, अपील करना चाहता हूं, अगर आपको लगता है केजरीवाल ईमानदार है, मेरे पक्ष में वोट दे देना। अगर आपको लगता है केजरीवाल गुनाहगार है, मेरे को वोट मत देना। आप अगर मेरे को, आपका एक एक वोट मेरी ईमानदारी का सर्टिफिकेट होगा। अगर आप मेरे को वोट देके जिताओगे और अगर आप कहोगे कि केजरीवाल ईमानदार है, तो चुनाव के बाद उसके बाद जाके मैं सीएम की कुर्सी पे बैठूंगा, तब तक मैं सीएम की कुर्सी पे नहीं बैठूंगा।
അഴിമതി കേസിൽ ജയിലിൽ കിടന്നെങ്കിലും താൻ അഴിമതി ചെയ്തിട്ടില്ലെന്ന് ജനത്തെ ബോധിപ്പിക്കാനാണ് കെജ്രിവാൾ ശ്രമിക്കുന്നത്. ഓരോരോ തെരുവുകളിലും വീടുകളിലും കയറിയിറങ്ങി ജനത്തെ കാണുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അതാണ് വ്യക്തമാക്കുന്നത്. കേസിലെ സിബിഐയുടെ അറസ്റ്റിനെ സുപ്രീം കോടതി തന്നെ ചോദ്യം ചെയ്ത് ചൂണ്ടിക്കാട്ടി കേസെല്ലാം ബിജെപിയുടെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് തെളിയിക്കാനാണ് ആം ആദ്മിയുടെ നീക്കം. അതിലൂടെ സഹതാപ തരംഗം തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആം ആദ്മി ആവശ്യപ്പെടുന്നതും ഇപ്പോഴത്തെ ഈ ജനവികാരം വോട്ടാക്കി മാറ്റാമെന്ന പ്രതീക്ഷയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ എക്കാലത്തെയും പോലെ ഇത്തവണയും ആം ആദ്മിക്ക് തിരിച്ചടിയായിരുന്നു. ഒരു സീറ്റ് പോലും ഇന്ത്യ സഖ്യത്തിൽ മത്സരിച്ചിട്ടും ആപ്പിന് നേടാനായില്ല. എന്നാൽ 2014 മുതൽ ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആം ആദ്മിക്കും അനുകൂലമായിരുന്നു. ഇതിൽ തന്നെയാണ് കെജ്രിവാൾ പ്രതീക്ഷ വയ്ക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും ജനം ഒപ്പം നിൽക്കുമെന്നും അതോടെ കേസെടുത്തത് ബിജെപിയുടെ കള്ളത്തരമായിരുന്നുവെന്നും അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നില്ല എന്നും തെളിയിക്കാമെന്ന് ആപ്പ് കണക്കുകൂട്ടുന്നു. കെജ്രിവാളിന് പകരക്കാരനായി ആരാകും മുഖ്യമന്ത്രി പദവി താൽക്കാലികമായി ഏറ്റെടുക്കുക? അത് സംബന്ധിച്ചുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. അതിഷിയോ സഞ്ജയ് ഭരദ്വാജോ ആയേക്കുമെന്നാണ് സൂചന. കെജ്രിവാൾ അകത്തായിരുന്നപ്പോൾ ഭരണകാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് അതിഷിയാണ്. ഇവർക്ക് പകരം കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ വരുമോ എന്ന ചർച്ചകളും കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. അതേസമയം കുടുംബാധിപത്യത്തിനെതിരെ രംഗത്തു വന്ന ആം ആദ്മി കെജ്രിവാളിന്റെ ഭാര്യയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നാൽ അതിനെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കുമെന്ന ചോദ്യവും പ്രസക്തമാണ്.